ഏറെ ആരാധകരുള്ള പരമ്പരയാണ് ചക്കപ്പഴം. ഒരു വീട്ടിൽ നടക്കുന്ന രസകരമായ കാര്യങ്ങളാണ് ഈ പരമ്പരയിൽ കാണിക്കുന്നത്. പരമ്പര ഒരിക്കൽ അവസാനിപ്പിച്ചിരുന്നെങ്കിലും വീണ്ടും തുടങ്ങുകയും വിജയകരമായി മുന്നോട്ട് പോവുകയും ചെയ്തിരുന്നു. ശ്രീകുമാർ, അശ്വതി ശ്രീകാന്ത്, ശ്രുതി രജനീകാന്ത്, അമൽ രാജ് ദേവ്, അർജുൻ, മുഹമ്മദ് റാഫി തുടങ്ങി നിരവധി താരങ്ങളാണ് പരമ്പരയിൽ അഭിനയിച്ചിരിക്കുന്നത്. ഇവർക്കൊക്കെ ധാരാളം ആരാധകരെ ഈ പരമ്പരയിലൂടെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ ചക്കപ്പഴം ആരാധകരെ നിരാശയിലാക്കുന്ന ഒരു വാർത്തയാണ് നടൻ അമൽ രാജ് ദേവ് പങ്കുവച്ചിരിക്കുന്നത്. ചക്കപ്പഴം അവസാനിച്ചെന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്നും വ്യക്തമായിരിക്കുന്നത്. ഇനി ഒരിക്കലും ഒരു തിരിച്ചുവരവിനാകാത്ത വിധം വേരോടെ പിഴുതു മാറ്റപ്പെടുന്നു. ഇനിയില്ല മക്കളെ ഈ തറവാടും ഇവിടുത്തെ കഥയും കഥാപാത്രങ്ങളും. ലോകത്തെമ്പാടുമുള്ള അനവധി ആളുകൾ നിരന്തരമായി അന്വേഷിച്ചുകൊണ്ടിരുന്നതിന് ഒരു ഉത്തരമായി. തീർന്നു ഈ പരമ്പര, ഇവിടെ തീർന്നു, ഇനിയില്ല. ഓരോ വരവിലും വീഴ്ചകളിലും താഴ്ചകളിലും ഒലിച്ചുപോക്കുകളിലുമൊക്കെ ഒപ്പം നിന്ന കരുതലും സ്നേഹവും തന്ന് ചേർത്ത് പിടിച്ചതിന് ഒത്തിരി ഒത്തിരി നന്ദി, ഒത്തിരി ഒത്തിരി സ്നേഹമെന്നാണ് അമൽ രാജ്ദേവ് പറയുന്നത്. നിരവധി പേരാണ് അമൽ രാജ്ദേവ് പങ്കുവെച്ച പോസ്റ്റിന് കമന്റ്സുമായി എത്തുന്നത്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ ടീം അംഗങ്ങൾക്കും നന്ദി. രണ്ട് സീരിയലുകളായിട്ടാണ് ഞാൻ എല്ലാ എപ്പിസോഡുകളും കണ്ടത്. ലളിതമ്മ, കുഞ്ഞുണ്ണി, തുറുമ്പെ സുമേഷ്, ഉത്തമൻ ചേട്ടൻ, ആശു ചേട്ടത്തി, പ്രിയപ്പെട്ട അച്ചാമ്മ, ഊരകം പൈങ്കിളി, ശിവ അളിയൻ, പല്ലവി, എല്ലാവരെയും ഒരുപാട് മിസ് ചെയ്യുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്നാണ് ഒരു കമന്റ്. 3.5 വർഷത്തോളമായി ഞങ്ങൾ പുതിയ വീട്ടിലേക്ക് താമസം മാറിയിട്ട് ഒരു എപ്പിസോഡെങ്കിലും ചക്കപ്പഴം പ്ലേ ചെയ്യാത്ത ദിവസം കുറവാണ്. പലപ്പോഴും അത് മൂന്നോ നാലോ അതിലധികമായിരിക്കും. അത്രയ്ക്കും മക്കൾക്ക് ഇഷ്ടമാണ്. പല എപ്പിസോഡുകളും അവർ സെർച്ച് ചെയ്ത് വീണ്ടും വീണ്ടും കണ്ടു ചോദിക്കാറുണ്ട്. ജോലികൾക്കിടയിലാണെങ്കിലും അടുക്കളയിരുന്ന് ഞാനും പുതിയതൊന്നുമില്ലടാ എന്ന് ഞാൻ ഇടയ്ക്ക് തിരക്കും. ശരിക്കും മിസ് ചെയ്യും എല്ലാവരെയും. എന്നാലും പഴയതൊക്കെ വീണ്ടും വീണ്ടും കാണാലോ എന്നൊരു സമാധാനമുണ്ട്. ചക്കപ്പഴം കുടുംബത്തിലെ എല്ലാവർക്കും പുതിയ നല്ല അവസരങ്ങൾ വരട്ടെ എന്ന പ്രാർത്ഥനയോടെ എന്നാണ് മറ്റൊരു കമന്റ്. ചക്കപ്പഴം സീരിയൽ അവസാനിച്ചു, എന്ത് പറ്റിയതാണോ? ചക്കപ്പഴം എന്തിനാണ് നിർത്തിയത്? വളരെ ആളുകൾ കാണുന്നുണ്ട്, പിന്നെ എന്താണ് കാരണമെന്നാണ് മറ്റൊരാൾ ചോദിക്കുന്നത്. എൻ്റെ ലൈഫിലെ ഏറ്റവും മോശപ്പെട്ട ഒരു കാലത്താണ് ഞാൻ ഈ പ്രോഗ്രാം കണ്ടത്. അത് തന്നെ പോസിറ്റീവ് ആക്കാൻ സഹായിച്ചെന്നാണ് മറ്റൊരു കമന്റ്. എന്നിങ്ങനെ പോകുന്നു കമന്റ്സുകൾ. അതേസമയം എന്തുകൊണ്ടാണ് ചക്കപ്പഴം എന്ന പരമ്പര നിർത്തുന്നതെന്ന് അമൽ രാജ് ദേവ് വ്യക്തമാക്കിയിട്ടില്ല.